ഒരു ഭ്രാന്തന്റെ വീക്ഷണത്തിലൂടെ സമകാലിക പ്രശ്നങ്ങൾ വരച്ചു കാട്ടുകയും വിമർശിക്കുകയും ചെയ്യുന്ന realistic experimental movie Rotten Society രാജ്യാന്തര ചലച്ചിത്രമേളകളിൽ 100 പുരസ്കാരങ്ങൾ തികച്ചു. ഭ്രാന്തനെ ഡി സുനിൽ പുന്നക്കാട് അവതരിപ്പിക്കുമ്പോൾ മറ്റു കഥാപാത്രങ്ങളെ സ്നേഹൽ റാവു, പ്രിൻസ് ജോൺസൺ, മാനസപ്രഭു, ജിനു സെലിൻ, ബേബി ആരാധ്യ, രമേശ്, ഗൗതം എസ് കുമാർ, അഭിഷേക് ശ്രീകുമാർ, അനിൽകുമാർ ഡി ജെ, ഷാജി ബാലരാമപുരം, സുരേഷ് കുമാർ, ശിവപ്രസാദ് ജി, വിപിൻ ശ്രീഹരി, ജയചന്ദ്രൻ തലയൽ, ശിവ പുന്നക്കാട്, മിന്നു എന്നിവരും അവതരിപ്പിക്കുന്നു. Banner Varah Productions and Independence Cinema Box. നിർമ്മാണം ജിനു സെലിൻ, സ്നേഹൽ റാവു. രചന, ഛായാഗ്രഹണം, എഡിറ്റിംഗ്, സംവിധാനം SS Jishnudev. Sound mix and design Sree Vishnu JS. PRO Manju Gopinath, Ajay Thundathil.